നമസ്കാരം. നമുക്കെങ്ങനെ എളുപ്പത്തിലൊരു ഹെയർ സ്റ്റൈൽ ചെയ്യാം എന്നുള്ളത് നമുക്ക് നോക്കാം. കാരണം എപ്പോഴും നമ്മൾ ഒരു ഫങ്ഷൻ വന്നു കഴിഞ്ഞാൽ പലർക്കും പാർലറിൽ പോയി ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് വരാം. പിന്നെ അവിടെ പോയി ചിലപ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് കിട്ടിയില്ലെന്നിരിക്കും. നമുക്ക് ചേരുന്ന കുറേ ഹെയർ സ്റ്റൈലുകൾ നമ്മൾ മനസ്സിലാക്കി വെച്ചാൽ നമുക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ നമുക്കിത് ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഞാൻ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്, ഒരു പാടുമില്ലാത്ത രീതിയിൽ എങ്ങനെ ചെയ്യാമെന്ന് കാണിച്ചു തരാം. അതിന് ആദ്യം നമ്മുടെ മുടി നന്നായിട്ട് കോമ്പ് ചെയ്യുക. അപ്പോൾ ഈ കുട്ടിയുടെ മുടി കണ്ടല്ലോ, നല്ല ഒരു ഇച്ചിരി സിൽക്കി ഹെയർ ആണ്. നമുക്കങ്ങനെ ചെയ്യാം. അതിന് കുറച്ച് പോർഷൻ ഇവിടുന്ന് നമ്മൾ എടുക്കുന്നു. ഇതാകുമ്പോൾ നമുക്ക് തന്നെ ആയാലും ഒരു സൈഡ് വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. എന്നിട്ട് നമുക്കിതിനെ പിന്നാം. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതെന്താണ് ഒരു ഇങ്ങനെ, ഇതെന്ത് കാണിക്കാം, ഇതിങ്ങനെയൊക്കെ ചെയ്താൽ പോകാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളൊരു വിചാരം വരാം. പക്ഷെ അങ്ങനൊന്നും വേണ്ട, എളുപ്പത്തിൽ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. നമുക്കിത് രണ്ട് സൈഡും നന്നായിട്ട് പിന്നിയിടുക. കുറച്ചൊന്ന് ലൂസ് വരണം, ഒത്തിരി ടൈറ്റ് ആക്കണ്ട. നന്നായിട്ട് പിന്നുക. പിന്നിയിട്ട് നമുക്കൊരു ഒരു ഹെയർ ബാൻഡ് താഴെ ഇടാം. പോയി. അപ്പം ഞാൻ പറയാം ഇതും കൂടെ. അതെ, അപ്പോൾ ഒരു സൈഡ് നമ്മൾ തന്നെ ഇതുപോലെ പിന്നിയിട്ടു. ഏ ഇതെന്താണെന്നല്ലേ വിചാരിച്ചിരിക്കുന്നത്? ഒന്നുമല്ല, നന്നായി വരും, നമുക്ക് നോക്കാം കേട്ടോ. അതുപോലെ ഇതുപോലെ പിന്നിടാം. ഈ സൈഡും രണ്ട് സൈഡും നമ്മൾ പിന്നി. കുറച്ച് സ്പീഡിൽ പിന്നട്ടെ. ഒരു ഹെയർ ബാൻഡും കൂടെ നമുക്ക് ഇതിനകത്ത്, ചെറിയൊരു പ്ലാസ്റ്റിക് ബാൻഡാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്, ഉപയോഗിച്ചു. അപ്പോൾ ഈ മുടി നന്നായിട്ട് നമ്മൾ കോമ്പ് ചെയ്തിട്ടിരിക്കുകയാണ്. ഇനി ഈ മുടിയെ ഒന്ന് എടുക്കാം അല്ലേ. എന്നിട്ട് കോമ്പ് ചെയ്ത ശേഷം കുറച്ച് മുടി ഇവിടുന്ന് എടുക്കാം. എന്നിട്ട് ഈ പിന്നലിൻ്റെ ഒരു പിന്നലിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് വലിച്ചെടുക്കാം. എന്നിട്ട് അതിനെ നമ്മൾ നന്നായിട്ട് കോമ്പ് ചെയ്യുക. വീണ്ടും അടുത്ത മുടി നമ്മൾ എടുക്കുന്നു. ഇതിൻ്റെ അടുത്ത മുടിയുടെ ഇടയിലോട്ട് കയറ്റുക.
ബാക്കി കോമ്പ് ചെയ്യുന്നു. ഇങ്ങനെ ഇങ്ങനെ കുറച്ച് കുറച്ച് വീതം ഭാഗങ്ങൾ നമുക്ക് അതുപോലെ അടുത്ത മുടി അത് നമുക്ക് കോമ്പ് ചെയ്യാം. എൻ്റെ മുടിയുടെ ഇടയിൽ കയറ്റുന്നു. എന്നിട്ടൊന്ന് ഇതിനൊന്ന് സെപ്പറേറ്റ് ചെയ്ത് നമുക്ക് കാണിക്കാം. കുറച്ച് മുടിയും കൂടെ എടുക്കുകയാണേ. ഇത് നന്നായിട്ട് കണ്ട ഇത്രയും ഭാഗം സെപ്പറേറ്റ് ചെയ്തിട്ട് നമുക്കിവിടെ ഒന്ന് വേണമെങ്കിൽ ഒരു മുടി ഇപ്പുറത്തും കൂടെ നമുക്ക് എടുക്കാൻ പറ്റും. ബാക്കിലും കൂടെ വന്നാൽ ഭംഗിയായിരിക്കും. എന്നിട്ട് സ്ലൈഡ് ചെയ്യാം. അപ്പോൾ ഈ ഒരു സെപ്പറേഷൻ വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി ഹെയർ സ്പ്രേ ഇട്ടിട്ട് ഒന്ന് കാണിച്ചാൽ അതൊരു ഭംഗിയായിട്ട് കിടക്കും. എളുപ്പത്തിൽ ഒന്ന് നമുക്കൊന്ന് പോകണമെങ്കിൽ ഇങ്ങനത്തെ ഒരു ഹെയർ സ്റ്റൈൽ അതേപോലെ തന്നെ നമുക്ക് ഇപ്പുറത്തും ചെയ്യാം. അത് നമ്മൾ കുറച്ച് മുടിയെടുത്തു, ഒരു പിന്നലിൻ്റെ ഇടയിലോട്ട് കയറ്റുന്നു, അടുത്ത മുടി എടുക്കുന്നു, മുടിയിലെടുക്കുന്നു, പിന്നെയും കോമ്പ് ചെയ്യുന്നു. ഇതൊക്കെ തന്നെ ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഫ്രണ്ടിലെ മുടി നമ്മുടെ പിന്നി കൈ കിടക്കുന്നതുകൊണ്ട് ഇങ്ങനെ ഇങ്ങോട്ട് കയറ്റി വലിക്കുന്ന കാര്യമേ ഉള്ളൂ. ഇത് കണ്ട ഈ സെപ്പറേഷൻ കണ്ട. അടുത്ത മുടി. ഒരു കാര്യം ശ്രദ്ധിക്കണം, ഞാൻ അപ്പുറത്തെ സൈഡ് കുറച്ച് ലൂസാക്കിയാണ് പിന്നെ ശരിക്കും ടൈറ്റായിട്ട് പിന്നിയിട്ട് വേണം ഇത് നമ്മൾ ഇടാം. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഈ സെപ്പറേറ്റ് നമ്മുടെ മുടി കാണും. ഇത് എളുപ്പം നമുക്കൊരു ഫങ്ഷന് പോകുമ്പം വേറെ ആരുടെയും സഹായം കൂടാതെ നമുക്കിതിനെ സ്ലൈഡ് ചെയ്ത് വെക്കാം. വേണമെങ്കിൽ ഇതുപോലെയുള്ള ക്ലിപ്പുകൾ വാങ്ങിക്കാൻ കിട്ടും, അതും കൂടെ എടുത്തൊന്ന് സ്ലൈഡ് ചെയ്ത് വെച്ചാൽ മുടിക്കൊരു ഭംഗി കിട്ടും.
കണ്ടോ, എന്ത് എളുപ്പത്തിൽ നമുക്ക് ആരുടെയും സഹായം കൂടാതെ കളർ ചെയ്ത മുടിയിലൊക്കെയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. എന്ന് സെപ്പറേറ്റ് ചെയ്ത് കാണി. വേണമെങ്കിൽ സ്പ്രേ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അടിക്കാം, ഇല്ലെങ്കിൽ വേണ്ട. അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, വളരെ എളുപ്പത്തിൽ നമുക്ക് പല ഇനിയും ഞാൻ ഒന്ന് രണ്ട് ഹെയർ സ്റ്റൈലുകൾ കാണിക്കാം, നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. അടുത്ത പ്രാവശ്യം വേറൊരു പുതിയ ഹെയർ സ്റ്റൈലുമായിട്ട് നമുക്ക് കാണാം. Bye bye.